MLA സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെട്ട് നടിയും BJP നേതാവുമായ ഖുശ്ബു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത് കൊണ്ട് മാത്രമായില്ലെന്നാണ് ഖുശ്ബു പറയുന്നത്. രാഹുലിനെ MLA സ്ഥാനത്ത് നിന്ന് അടിയന്തരമായി നീക്കുകയാണ് വേണ്ടത്. സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തിയവരെ ഈ ചുമതലയിലിരുത്തുന്നത് ശരിയല്ലെന്നും ഖുശ്ബു പറയുന്നു. rahulgandhi കേൾക്കാനായി പറയുകയാണ്, താങ്കളും രാഹുൽ, ഇവിടെയുള്ളതും രാഹുൽ. ഡൽഹിയിലിരിക്കുന്ന രാഹുൽ ഒരു ജോലിയും ചെയ്യുന്നില്ല. ഇവിടെയുള്ള രാഹുൽ ആണെങ്കിൽ മോശം കാര്യങ്ങൾ ചെയ്യുന്നു. രണ്ട് രാഹുൽമാരോടും ചോദിക്കുകയാണ്, മനസാക്ഷിയുണ്ടോ? ഡൽഹിയിലിരിക്കുന്ന രാഹുൽ പറയുന്നത് താൻ ശിവഭക്തൻ എന്നാണ്. എപ്പോഴാണ് ശിവഭക്തി വരുന്നത്? തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് അത്തരത്തിൽ ശിവഭക്തി വരുന്നത്. ഡൽഹിയിലെ രാഹുലിനും ഇവിടുത്തെ രാഹുലിനും എന്ത് വ്യത്യാസമാണുള്ളതെന്ന് എനിക്കറിയില്ല. പവർ കയ്യിൽ വരുമ്പോൾ ആരെയും കൈപ്പിടിയിൽ ഒതുക്കാമെന്നാണ് കരുതുന്നതെന്നും ഖുശ്ബു പറയുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുണ്ടായാൽ BJP വിജയിക്കുമെന്നതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ Congress രാജിവെപ്പിക്കാത്തതെന്നും ഖുശ്ബു പറയുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച് മുന്നോട്ട് വന്നിരിക്കുകയാണ് നടി seema g nair. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ചർച്ചകളും പ്രതിഷേധങ്ങളും കാണുമ്പോൾ തനിക്ക് ഓർമ്മ വരുന്നത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരായ തേജോവധമാണെന്ന് സീമ ഫേസ്ബുക്കിൽ കുറിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഒരു പരാതിയും ഉണ്ടായിട്ടില്ലെന്ന് നടി ചൂണ്ടിക്കാട്ടുന്നു. എവിടെയെങ്കിലും ഒരാൾക്കായി വഴി തെറ്റില്ല. തെറ്റുന്നുവെങ്കിൽ അതിൽ രണ്ടുപേരും തുല്യ പങ്കാളികളായിരിക്കും. അപ്പോൾ ഒരു പക്ഷത്തെ മാത്രം എങ്ങനെ കുറ്റം പറയുമെന്നും seema g nair ചോദിക്കുന്നു. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നാണ് സീമ പറയുന്നത്.